ഹലോ, അപ്പം ഇന്ന് ലച്ചുവിൻ്റെ പിറന്നാളാണ് കേട്ടോ. അപ്പം ഞങ്ങളൊന്ന് അമ്പലത്തിലൊക്കെ പോയി ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ദേ നമ്മൾ സദ്യയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാം നോക്കി ഇറങ്ങിയതാണ് കേട്ടോ. നമ്മുടെ പറമ്പ് കണ്ടോ ആകെ ഇതായി കിടക്കാൻ, മഴയൊക്കെ പെയ്ത് പിന്നെ വാഴയൊക്കെ വെട്ടിയിട്ടതും വേസ്റ്റും അങ്ങനെ ഒരുപാട് വേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇലയുടെയൊക്കെയാണ് കേട്ടോ. അപ്പം അതും അങ്ങനെ വാഴ ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും ഉണ്ടല്ലോ നമുക്കൊരു ഇല പോലും ഇല്ല, എല്ലാം ഭയങ്കര പൊക്കത്തിലാണ് വാഴയിലയൊക്കെ, നല്ല വാഴയിലയൊക്കെ. അപ്പൊ സേതുവായിട്ട് ഇങ്ങനെ നടന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നല്ല വാഴയില കിട്ടും. പിന്നെ ചിലതെല്ലാം കീറിയിരിക്കുകയായിരുന്നു കേട്ടോ. അറ്റ്ലാസ്റ്റ് നമുക്ക് കുഴപ്പമില്ലാത്ത വാഴയില കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതേ ഞാൻ വാഴയിലൊക്കെ പൊട്ടിച്ചുകൊണ്ട് വന്ന് ഇതൊക്കെ കഴുകി തുടച്ചൊക്കെ വെക്കാലോ. അപ്പം ലച്ചു അവിടെ ഇരുന്ന് ടി വി ഒക്കെ കണ്ടോ കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് എന്തൊക്കെ കറി നോക്കിയാലോ, സാമ്പാർ, ബീട്രൂട്ട് പച്ചടി, പിന്നെന്താ പുളിയിഞ്ചി, അച്ചാറ്, കട്ടിപ്പരിപ്പ്, അവിയൽ. ചിലതൊന്നും ഞാൻ കാണിച്ചില്ല കേട്ടോ, ഭയങ്കര ധൃതിയായിരുന്നു കാരണം ഉച്ചയൊക്കെ ആകുമ്പോഴേ. പിന്നെ ലച്ചുവിന് എപ്പോഴും ഒഴിച്ചുകൂടാനാവാത്ത മോര് കലക്കിയത്. അപ്പം അതേ ഇലയൊക്കെ വിളമ്പിട്ടു. നിങ്ങൾ വിചാരിക്കുക ഇലയിൽ എന്തെങ്കിലും ഒരു കറാന്ന്. ഞാനൊന്ന് ഇല പയ്യെ ഒന്ന് വാട്ടിയെടുത്തു കേട്ടോ, കാരണം നമ്മൾ കുറേ തെരഞ്ഞു തെരഞ്ഞ് അത്ര നല്ല ഇലയൊന്നും അല്ല കിട്ടിയത്. അപ്പം ഞാനൊന്ന് ചൂടാക്കി എടുത്തതാണ്. അപ്പോൾ അതേ കട്ടിപ്പരിപ്പ്, അച്ചാറെല്ലാം ഉണ്ട് കേട്ടോ. സേതുവേട്ടൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. അപ്പം ഇന്ന് എൻ്റെ അച്ഛൻ്റെയും കൂടെ പിറന്നാളാണ്. അച്ഛൻ രാവിലെ വന്നിട്ടുണ്ടായി. അച്ഛൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് അച്ഛൻ്റെ കൂടെ നിർത്തിയൊരു ഫോട്ടോ എടുക്കാനോ അച്ഛൻ്റെ ഒരു വീഡിയോ എടുക്കാനോ ഒന്നും എനിക്ക് പറ്റിയില്ല കേട്ടോ. അപ്പം അതിലിപ്പം ഞാൻ ഓർക്കുമ്പോൾ എനിക്ക് ചെറിയൊരു സങ്കടം. അത് കഴിഞ്ഞിട്ട് ഇതാ ലച്ചു മോരാണ് കേട്ടോ ലച്ചുവിൻ്റെ ഏറ്റവും പ്രധാനം. അപ്പം ലച്ചു അതൊക്കെ ഒഴിച്ച് കഴിക്കുകയാണ് കേട്ടോ. എല്ലാ കറിയും ലച്ചുവിന് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ടായി. ഒരു കുഞ്ഞ സദ്യയായിരുന്നു, പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ. കുഞ്ഞ സദ്യയായിരിക്കും ഏറ്റവും നല്ലതെന്ന് ഞാൻ വിചാരിക്കും. ഓണത്തിനൊക്കെ ഇത്രയും കറികൾ മതി. അപ്പം അതേ ലച്ചു അങ്ങനെ പായസം കുടിക്കാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ വേഗം കഴിച്ചു കേട്ടോ. അപ്പം നമ്മൾ പായസം ഉണ്ടാക്കിയതല്ല, കറീസ് വേൾഡ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്തൊരു ഷോപ്പുണ്ട് കേട്ടോ. അപ്പം അവിടെ ചെന്നാൽ നമുക്കെല്ലാം കിട്ടും, സാമ്പാർ കിട്ടും, അവിയൽ കിട്ടും. പക്ഷെ നമ്മളിന്ന് പായസം മാത്രമേ കേട്ടോ വാങ്ങിയിട്ടുള്ളൂ. അയ്യോ നല്ല പായസം വരുന്നു കേട്ടോ. മധുരമൊന്നും അത്രയും ഓവറല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ലച്ചുവിന് വലിയ ഇഷ്ടമായി കേട്ടോ. പഴവും പപ്പടവും ഒക്കെ ഇട്ട് കുഴച്ച് ലച്ചു ഒരു പിടി പിടിച്ചു. അപ്പോഴത്തേക്ക് ലച്ചുവും പറഞ്ഞു നല്ല പായസമാണ്. പിന്നെ പായസവും അച്ചാറും കിച്ചടി എല്ലാം മുഖത്ത് വെച്ച് തേച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മോരും അത് ഞാൻ പറഞ്ഞു തിരിഞ്ഞ് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ലച്ചുവിൻ്റെ ഒരു കുഞ്ഞു പിറന്നാൾ കഴിഞ്ഞു.